വൈഭവ്, അന്ന് ആംബുലൻസിൽ എന്താണ് സംഭവിച്ചത്? ഞങ്ങൾ ആ ആംബുലൻസ് തടയാൻ SFI പ്രവർത്തകരെന്ന് KSU ആരോപിക്കുന്ന ഒരു കൂട്ടം ആളുകൾ കാറിൽ വരുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. ആ ആംബുലൻസിൽ ആരാണ് ഉണ്ടായിരുന്നത്?
ഞാൻ ഓഡിബിൾ ആണോ?
അതെ.
ക്ലിയർ ആയി കേൾക്കുന്നുണ്ടോ?
അതെ.
ഓക്കെ. നമുക്ക് സത്യത്തിൽ അന്നുണ്ടായിരുന്നു പറഞ്ഞാലേ, ഞാൻ ഒരു KSU പ്രവർത്തകനാണ്. ഞാൻ ഡിസോൺ കലോത്സവത്തില് അന്നത്തെ പകൽ മുഴുവൻ നിന്ന് ക്ഷീണിതരായ ആംബുലൻസിലെ ഡ്രൈവറിന് മരണമെന്നുള്ള കാരണം കൊണ്ടാണ് ഞാൻ അന്ന് ഈവനിങ് 8 മണി തൊട്ട് ആംബുലൻസ് എടുക്കാൻ അവിടെ തുടങ്ങിയത്. ഞാൻ ആ സമയത്താണ് അവിടെ എത്തുന്നത്. അന്ന് ആംബുലൻസ് എടുത്ത് നമുക്ക് പല വിദ്യാർത്ഥികൾക്കും അന്ന് ഫ്ലോക്ക് ഡാൻസ് ആയിരുന്നു സ്റ്റേജ് ഒന്നിലെ പരിപാടി. ഫ്ലോക്ക് ഡാൻസ് ഫീമെയിൽ ആയിരുന്നു. വിദ്യാർത്ഥികൾ കുറെ പേര് കുഴഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. അപ്പോ അവരെ കൊണ്ടുപോകാനായി 3 ആംബുലൻസ് ഉണ്ടായിരുന്നു. മൂന്നിൽ ഒരു ആംബുലൻസ് ആണ് ഞാൻ എടുത്തിരുന്നത്. മറ്റു 2 ആംബുലൻസ് അവിടുത്തെ ആ പരിസരത്ത് തന്നെയുള്ള മറ്റു പ്രവർത്തകർ എടുത്തിരുന്നതാണ്. അങ്ങനെ ഞാൻ സത്യത്തിലെ ഒരു ഫ്ലോക്ക് ഡാൻസിൽ ഒരു കുട്ടി കുഴഞ്ഞു വീണ് ആ കുട്ടീനെ ഹോസ്പിറ്റലിലാക്കി തിരിച്ചു വരുമ്പോഴാണ് അവിടെ സംഘർഷം കാണുന്നത്. സംഘർഷം കണ്ട് ഞാൻ വണ്ടി തിരിക്കുന്നതും ആദ്യം എന്റെ വണ്ടിയിൽ കൊണ്ടുവരുന്നത് SFIയുടെ ഈ ഇന്ന് കേരളവർമ്മ യൂണിറ്റ് ഭാരവാഹി എന്ന സെക്രട്ടറി എന്ന പ്രസിഡന്റ് പറയുന്ന ആ വിദ്യാർത്ഥിയാണ് സത്യത്തിൽ ആദ്യമായി എന്റെ ആംബുലൻസിൽ കയറ്റുന്ന ഒരാൾ. അതായത് ഈ അക്രമത്തിൽ, ഈ സംഘർഷത്തിൽ നിന്ന് കയറ്റുന്ന ഒരാൾ. പിന്നെ അതേപോലെ തന്നെ SFIയുടെ മറ്റൊരു വിദ്യാർത്ഥി. അങ്ങനെ ഒരു 4ഓളം SFIക്കാരെയാണ് ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതും. അതിനുശേഷം രണ്ടാമത് അവിടെ വന്ന് KSUന്റെ UDSFന്റെ യൂണിവേഴ്സിറ്റി പ്രസിഡന്റ്.
വൈഭവ്, അതിനകത്ത് ചെറിയ അവ്യക്തതയുണ്ട് ആ ശബ്ദത്തിൽ. എനിക്ക് തോന്നുന്നു റേഞ്ചിന്റെ വിഷയമായിരിക്കാം. താങ്കൾ പറഞ്ഞതിൽ പലതും എനിക്ക് വ്യക്തമായിട്ടില്ല.
അതെ
എൻ്റെ ചോദ്യം ഇതായിരുന്നു, വൈഭവ് ഓടിച്ച ഈ ആംബുലൻസ് അല്ലേ ചില പ്രവർത്തകർ വന്ന്, ചില ആളുകൾ വന്ന് കാറിൽ വന്ന് തടഞ്ഞത്?
അതെ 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 അതെ, ഞാൻ ഓടിച്ച ആംബുലൻസ് ആണ്.
ആ ആംബുലൻസിൽ ആരാണ് ഉണ്ടായിരുന്നത്?
അതൊരു ഞാൻ തോന്നുന്നു ആംബുലൻസിൽ സമയത്തുണ്ടായിരുന്നത് KSUയുടെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരും അതേപോലെ ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നവരാണ്.
ആ ആംബുലൻസിൽ ആരാണ് ഉണ്ടായിരുന്നത്?
ഒരു 10 പേരാണ് അവര്, ഞാനടക്കം 11 പേര്.
അല്ല, ഇവര് 10 പേര് ആ വാഹനത്തിലുണ്ടായിരുന്നോ?
അതെ അതെ, 10 പേരുണ്ടായിരുന്നു ആ വാഹനത്തിൽ. അത് മാള പോലീസ് സ്റ്റേഷനിൽ നിന്ന്.
ഈ 10 പേർക്കും പരിക്ക് പറ്റിയവരായിരുന്നോ വൈഭവ്?
അതെ, സംഘർഷത്തിൽ പരിക്ക് പറ്റിയവരായിരുന്നു. സത്യത്തിൽ അത് എന്നെ വിളിക്കുന്നത് മാള പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. മാള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജില്ലാ പ്രസിഡന്റാണ് വിളിക്കുന്നത്. അതായത് അവരെ പോലീസ് നമ്മുടെ ഹോളി ഗ്രേസ് കോളേജിൽ നിന്ന് മാറ്റിയവരാണ്. അപ്പോ അവർക്ക് ദേഹാശ്വാസം അനുഭവപ്പെട്ടതിനെ തുടർന്ന്
അല്ല, ആ ആംബുലൻസിൽ പോലീസാണോ ഈ 10 പേരെയും കയറ്റുന്നത് വൈഭവ്?
ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നെ വിളിക്കുന്നത്.
വൈഭവ് വൈഭവ് വൈഭവ്, ആ പോലീസ് ആണോ ഈ 10 പേരെയും ആംബുലൻസിൽ കയറ്റുന്നത്?
ഏതാ പറയൂ.
സംഘർഷമുണ്ടായതിനു ശേഷം പരിക്കേറ്റ ഈ 10 KSU പ്രവർത്തകരെയും ഗോകുൽ ഗുരുവായൂർ അടക്കമുള്ള ആളുകളെയും പോലീസാണോ ഈ ആംബുലൻസിൽ കയറ്റിയത് വൈഭവ്?
അതെ അതെ, 2 police വണ്ടിയിൽ മാള സെന്ററിലേക്ക് അവരെത്തിക്കുകയും അവിടെ നിന്നാണ് ഞാൻ കയറ്റുന്നത്. ചേർപ്പ് പോലീസിന്റെ വണ്ടിയും അതുപോലെ
കേൾക്കുന്നുണ്ടോ എന്റെ ചോദ്യം? കേട്ടുവോ വൈഭവ്?
അതായത് വൈഭവിന്റെ ആംബുലൻസിലേക്ക് ഈ പരിക്കേറ്റ 10 KSU പ്രവർത്തകരെയും ഗോകുൽ ഗുരുവായൂർ അടക്കമുള്ളവരെയും കയറ്റുന്നത് പോലീസാണോ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ അതെ, പോലീസാണ് എന്നെ കയറ്റുന്നത്. രണ്ട് പോലീസ് വണ്ടിയിലായി വന്നിട്ട് അവരാണ് ഈ ആംബുലൻസിൽ കയറ്റുന്നത്. അതെ അതെ, ക്ലിയർ ആണ്, കേൾക്കുന്നുണ്ടോ?
ആ, ഇപ്പോൾ കേൾക്കാം.
അതെ അതെ അതെ, അവരാണ്, പോലീസാണ്.
അപ്പോൾ ഈ ഗോകുൽ ഗുരുവായൂരിനൊക്കെ പരിക്കേറ്റിരുന്നോ?
അവരെന്റെ ആംബുലൻസിലേക്ക് കയറ്റുമായിരുന്നു. എന്നിട്ട് ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലാണോ ഈ ഗോകുലിനെയും സംഘത്തെയും എത്തിച്ചത്?
എന്തായിരുന്നു? ക്ലിയർ ആയില്ല.
ഈ ചാലക്കുടിയിലെ താലൂക്ക് ആശുപത്രിയിലാണോ ഗോകുലിനെയും ഈ പരിക്കേറ്റ 10 KSU പ്രവർത്തകരെയും നിങ്ങൾ എത്തിച്ചത്?
ഇല്ല, അവിടെ എത്തിക്കാൻ പറ്റിയില്ല. അവിടെ എത്തുന്ന സമയത്താണ്, ഇല്ല, ഗോകുലിനെയും ആ സംഘത്തിനെ അവിടെ എത്തിക്കാൻ കഴിഞ്ഞില്ല. ഇതിന് മുമ്പുള്ള സംഘത്തിനെ ഞാൻ അവിടെ എത്തിച്ചു. ഈ സംഘത്തിനെ അവിടെ എത്തിക്കുന്ന സമയത്താണ് അവര് ചേസ് ചെയ്ത് വന്നതും ഞങ്ങൾക്ക് അവിടെ നിന്ന് മാറി പോകേണ്ടി വന്നു. എനിക്ക് വഴി അവിടെ എന്റെ സ്ഥലമല്ല ഈ പറയുന്ന ചാലക്കുടി.
പിന്നെ എങ്ങോട്ട് പോയി?
അപ്പൊ എനിക്ക് വഴിയുടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ ആംബുലൻസിൽ അവരെ എവിടെ ഇറക്കി വിട്ടത്?
ഹലോ, ഞാൻ ക്ലിയർ ആവുന്നുണ്ടോ ഇപ്പോ? ആ, കൊരട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് കയറുമായിരുന്നു ഞങ്ങള്. ഇവര് ഞങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു ചേസ് ചെയ്തുകൊണ്ട്.
അവരെ കൊരട്ടി പോലീസ് സ്റ്റേഷനിലാണ് എത്തിച്ചത് അല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത്.
കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ ആ 10 പേരെ എത്തിച്ചു.
ഹലോ, അതെ അതെ, കൊരട്ടി പോലീസ് സ്റ്റേഷനിലായിരുന്നു ഞങ്ങൾ.
ശരി,
നേരെ അങ്ങോട്ട് ചെല്ലേണ്ടി വന്നു. അതിനുശേഷം വെളിച്ചം വന്നതിന് ശേഷമാണ് ഞങ്ങൾ അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്റെ മൊഴിയെടുത്തത്.
മനസ്സിലായി. വൈഭവ, ഒരു സംശയം കൂടി. ആ ആംബുലൻസിൽ വെച്ചാണോ ഈ KSU പ്രവർത്തകർ സെൽഫി എടുത്തത്?
അല്ല, ആ സെൽഫി എടുത്തത് ആക്ച്വലി പോലീസിന് തന്നെ നിർദ്ദേശപ്രകാരം മറ്റൊരു ആംബുലൻസ് അവിടെ ഉണ്ടായിരുന്നു. ആ ആംബുലൻസിൽ അവരെ കോളേജിന് പുറത്തേക്ക് ഇറക്കിയതാണ്. ആ സെൽഫിയിലുള്ള വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റേജ് 1-ലെയും സ്റ്റേജ് 2-ലെയും വളണ്ടിയേഴ്സ് ആണ്, അതേപോലെ മെഡിക്കൽ ടീമാണ്. KSU ജില്ലാ ഭാരവാഹികൾ ആരും ഇല്ല അതില്.
ഈ വൈഭവിനോടൊപ്പം വൈഭവ് ഓടിച്ച ആംബുലൻസിൽ വന്നിരുന്ന KSU പ്രവർത്തകർക്ക് എന്തെങ്കിലും പരിക്കേറ്റിരുന്നോ?
അതെ, അവർക്ക് അക്രമത്തിൽ പരിക്കുകൾ ഉണ്ടായിരുന്നു, ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു, അതിൽ ചെറിയ ചെറിയ പരിക്കുകൾ ഉണ്ടായിരുന്നു.
ശരി, വ്യക്തമാണ്.